നിന്നോടൊപ്പം ഭാഗം -4. ഹരിയേട്ടൻ. അതിശയത്തോടെ നീലു ഹരിയെ തന്നെ നോക്കി നിന്നു. ഹലോ നീലിമ. അവളുടെ പ്രതികരണമില്ലാത്തതുകൊണ്ട് ഹരി വീണ്ടും ഞെട്ടി വിളിച്ചു. നീലിമ. ഹാ ഹരിയേട്ടാ. നീലു വെപ്രാളത്തോടെ വിളിച്ചു. എന്താടോ ഒരു പരുങ്ങൽ? ഏയ് ഒന്നുമില്ല, ചമ്മൽ മറച്ചുവെച്ച് അവൾ പറഞ്ഞു. എന്താടോ ചിന്താവിഷ്ടയായ ശ്യാമളയെപ്പോലെ നിൽക്കുന്നത്? ഒറ്റയ്ക്കേ വന്നിട്ടുള്ളൂ താൻ? അല്ല, ഫ്രണ്ടുണ്ട്. അവൾ പാർലറിൽ പോയി. ബോറടിക്കുന്നത് കൊണ്ട് ഞാൻ വെറുതെ പുറത്തു നിന്നതാ. ഹരിയേട്ടൻ ഒറ്റയ്ക്ക് വന്നതാണോ? ചോദിക്കാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തിരിച്ചു നീലിമ ചോദിച്ചു. അല്ല, മഹിയുണ്ട്. അവൻ ഇപ്പോൾ വരും. നിനക്കറിയില്ലേ മഹിയെ? കല്യാണത്തിന് എന്നോട് സംസാരിച്ച ആളല്ലേ? അതുതന്നെ. കുറേയായി കക്ഷി തന്നെ കാണണമെന്ന് പറയുന്നു. ഒരവസരം കിട്ടാത്തത് കൊണ്ടാ വരാതിരുന്നത്. എന്നെ വഴക്ക് പറയാനാണോ? മുഖം ചുളിച്ച് അവൾ ചോദിച്ചു. ഏയ് അതിനൊന്നുമല്ലടോ, വെറുതെ. ഹരിയേട്ടനോട് ഒരു thanks പറയണമെന്ന് അന്നേ കരുതിയതാ. എനിക്ക് അവസരം കിട്ടിയില്ല. കാണാനും പറ്റിയില്ല. Thanks ഹരിയേട്ടാ. എന്തിനാടോ thanks? അവസരം കിട്ടാത്തത് കൊണ്ടാണോ അന്ന് എന്നെ കാണാൻ ഓഫീസിൽ വന്നത്? ചുണ്ടിൽ പുഞ്ചിരി ഒളിപ്പിച്ച് അവൻ ചോദിച്ചു. അല്ല, ഹരിയേട്ടനെ കാണാൻ വന്നതല്ല, എൻ്റെ ഫ്രണ്ടിനെ കാണാൻ. അവൾ പറയുന്നതിനൊന്നും പൂർണ്ണതയുണ്ടായിരുന്നില്ല. മനസ്സിൽ ചിന്തിക്കുന്നതല്ല അവൾ പുറത്തു പറയുന്നത്. ആകെ വെപ്രാളപ്പെട്ട് അവൾ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആ നേരത്ത് അവളുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ ഹരി നോക്കി ആസ്വദിക്കുകയായിരുന്നു. ചുണ്ടിൻ്റെ മുകളിൽ ഉറ്റിറ്റായി കിടക്കുന്ന വിയർപ്പ് തുള്ളികളും അവളുടെ കരിനീല കണ്ണിലുള്ള പിടച്ചിലും അവനോട് സംസാരിക്കുമ്പോഴുള്ള ചുണ്ടുകളുടെ വിറയലും എല്ലാം അവൻ ആസ്വദിക്കുകയാണ്. അത് പോട്ടെ, ആ വിഷയത്തിൽ നിന്നും ഹരി പിന്മാറി. എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ? എന്നോട് എല്ലാവർക്കും ദേഷ്യമായിരിക്കുമല്ലേ? ഹരിയുടെ അന്വേഷണം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അത് അവളുടെ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. എന്താടാ, എന്തു പറ്റി? കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ. അവളുടെ മുഖം കാണുമ്പോൾ ഹരിക്ക് വല്ലായ്മ തോന്നി. ഹരി അവളുടെ അടുത്തേക്ക് വന്നു ചോദിച്ചു. എന്താടോ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റായോ? ഏയ് ഒന്നുമില്ല ഹരിയേട്ടാ, കണ്ണിൽ എന്തോ വീണതാ. അവനെ കാണിക്കാൻ കണ്ണു തിരുമ്മി അവനെ നോക്കി പുഞ്ചിരിച്ചു അവൾ. ഇപ്പോൾ ഓക്കെ ആയോ? ശരിയായി. പിന്നെ എന്താ? ആ മഹി എത്തിയല്ലോ.
ഡാ, ഒരുപാട് നേരമായല്ലോ പോയിട്ട്. ഒന്നും പറയണ്ടടാ, ആ കൊച്ചിനോട് പറയുന്നതൊന്നുമല്ല എടുത്തു തരുന്നത്. കുറേ നോക്കി ഞാൻ പിന്നെ ഇങ്ങ് ഇറങ്ങിപ്പോന്നു. അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ നീലുവിനെ കണ്ടു. അല്ല, ഇതാര് കല്യാണ പെണ്ണോ? ഓർമ്മയുണ്ടോ നമ്മളെയൊക്കെ? കളിയായി മഹി ചോദിച്ചു. പിന്നെ മറക്കാൻ പറ്റുമോ? അതുപോലുള്ള അനുഭവമല്ലായിരുന്നോ? കളിയായി മഹിയോട് നീലിമ പറഞ്ഞു. അല്ല, തന്നെ കണ്ട് ചോദിക്കാനിരിക്കുകയായിരുന്നു. അന്ന് എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവൾ മെല്ലെ ഒന്ന് മൂളി. നിങ്ങളെ രണ്ടാളെയും രക്ഷിക്കാൻ നോക്കിയിട്ട് താനെന്താ പന്തലിൽ നിന്നും കല്യാണത്തിന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ലല്ലോ. അതൊക്കെ വലിയ കഥയാണ് മഹിയേട്ടാ, നീലു ശ്വാസം ആഞ്ഞു തള്ളിക്കൊണ്ട് പറഞ്ഞു. താൻ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയൊന്നുമില്ല. ചുരുക്കി പറയണേ. മഹി അവളെ കളിയാക്കിയതാണെന്ന് നീലുവിന് മനസ്സിലായി. അവൾ മുഖം കൂർപ്പിച്ച് മഹിയെ തന്നെ നോക്കി. എനിക്ക് പറയാൻ മനസ്സില്ല. അവൾ മഹിയെ നോക്കി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അതെന്താ തനിക്ക് മനസ്സില്ലാത്തത്? മനസ്സ് എവിടേക്കെങ്കിലും പോയിനോ? ഞാൻ വേണമെങ്കിൽ വിളിച്ചിട്ട് വരാം. മഹി കുറുമ്പോടെ അവളോട് പറഞ്ഞു. ഹേ, ഇയാളോട് സംസാരിച്ചാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഹരിയേട്ടാ, ഞാൻ പോകുന്നു, ബൈ. പോകുന്നതിനിടയിൽ അവൾ മഹിയെ നെറ്റി ചുളിച്ചൊന്ന് നോക്കിപ്പോയി. നീലിമ. അവൾ തിരിഞ്ഞു നോക്കി. മഹിയാണ് വിളിച്ചത്. എന്നോട് ബൈ പറഞ്ഞില്ല. അവൻ അവളുടെ കുറുമ്പ് കാണാൻ വീണ്ടും അവളെ ചൊറിഞ്ഞു. ഇല്ല, എന്റെ ബൈ തീർന്നു പോയി. ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ. അതും പറഞ്ഞവൾ അകത്തേക്ക് പോയി. പോകുമ്പോൾ കുസൃതി നിറഞ്ഞ ചിരിയോടെ ഹരിയെയും നോക്കി. ഹരിയും അവളെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും നോക്കിക്കൊണ്ട് ചെറു പുഞ്ചിരിയോടെ മഹിയും. എന്താടാ മുഖത്തൊരു ഭാവമാറ്റം? മഹിയുടെ സംസാരമാണ് ഹരിയെ നീലുവിന്റെ ചിന്തയിൽ നിന്നും മുക്തനാക്കിയത്. എന്താടാ പറ്റിയത്? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവളെ കണ്ടതിനു ശേഷമുള്ള നിന്റെ മാറ്റങ്ങൾ. മഹി വീണ്ടും തുടർന്നു. എന്തു പറ്റി? എടാ, അവളോട് സംസാരിക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ടല്ലേ? അവളുടെ കുറുമ്പ് കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ? ഹരി വീണ്ടും എവിടെയോ മനസ്സെത്തിയതുപോലെ പറയുകയാണ്. നിനക്കുണ്ടാകും, എനിക്കില്ല. ഇന്ന് സംസാരിച്ചതോടെ മതിയായി. അവളൊരു കാന്താരിയാടാ, തനി കാന്താരി. അത് പറയുമ്പോൾ മഹിയുടെ മുഖത്തും പുഞ്ചിരിയുണ്ടായിരുന്നു. കാന്താരി തന്നെ, കുറുമ്പത്തി. മോനെ ഹരി, മോന്റെ റൂട്ട് മാറുന്നുണ്ടോന്നൊരു സംശയം. മഹി വല്ലാത്തൊരു നോട്ടം നോക്കിക്കൊണ്ട് ഹരിയോട് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ലടാ, പക്ഷേ അവളെ കാണുമ്പോൾ. എടാ മഹി, എനിക്ക് വീണ്ടും വീണ്ടും അവളോട് സംസാരിക്കണമെന്ന് തോന്നുന്നു. അതെന്താടാ? ഇതിനെയാണ് പ്രണയമെന്ന് പറയുന്നത്. ഹരി, നിനക്കവളോട് പ്രണയമാടാ. അതുകൊണ്ടാണ് മറ്റേ പെണ്ണിനോട് തോന്നാത്ത വികാരം അവളോട് തോന്നുന്നത്. നീ വന്നേ, സമയം ഒരുപാടായി. വീട്ടിൽ അമ്മ തനിച്ചേയുള്ളൂ. ഞാൻ വൈകിയാൽ അമ്മ പേടിച്ചു പോകും. അമ്മയ്ക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ലടാ, ഇപ്പോൾ ഓക്കെയായി. എന്നാലും ഞാൻ വൈകിയാൽ അമ്മയ്ക്ക് പേടിയാകും. അന്ന് നടന്നതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ. ഒന്നുമില്ല മഹി, അന്ന് BP കൂടിയത് കൊണ്ടല്ലേ. നീ വാ.
ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് രണ്ടുപേരും കാറിനടുത്തേക്ക് നടന്നു. ഡാ, നീ പറയുന്നത് പോലെ പ്രണയമൊന്നുമല്ല, ഒരു അട്രാക്ഷൻ അത്രേയുള്ളൂ. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ ഹരി പറഞ്ഞത്. ബെസ്റ്റ്. നീ ഇപ്പോഴും അതാലോചിച്ച് നിൽക്കുകയാണോ? മഹി ചോദിച്ചു. അല്ല, വെറുതെ ഒന്ന് ആലോചിച്ചപ്പോൾ. ഹരി ചമ്മിയ മുഖം മറച്ചു വെച്ച് പറഞ്ഞു. നടക്കട്ടെ നടക്കട്ടെ, നമ്മളൊന്നിനുമില്ലേ. മഹി അവന്റെ വീടിന്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്ത് ഹരി വീട്ടിലേക്ക് പോയി. നീലുവിന് ഉറക്കം വന്നതേയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു കൊണ്ടേയിരുന്നു. എങ്ങോട്ടേക്ക് തിരിഞ്ഞാലും ഹരിയുടെ മുഖം മാത്രമാണ് മനസ്സിൽ. എന്താ എനിക്ക് സംഭവിച്ചത്? ഇതുവരെ ആരോടും തോന്നാത്തൊരടുപ്പം ഹരിയേട്ടനോട് തോന്നുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും? ദൈവമേ, കയ്യിൽ തന്ന ആളെ തട്ടിക്കളഞ്ഞവളാ ഞാൻ. എന്നെ പരീക്ഷിക്കുകയാണോ? വീണ്ടും അയാളെ തന്നെ എനിക്ക് കൊണ്ടുതരികയാണോ? എന്റെ മനസ്സിലെവിടെയോ അയാളോട് ഒരിഷ്ടം തളിർത്തതുപോലെയുണ്ടല്ലോ. ഇനി എനിക്ക് തോന്നുന്നതാണോ? എന്റെ മനസ്സ് നന്നാക്കി എന്നെ നേർവഴിക്ക് നടത്തിക്കണേ കണ്ണാ. എന്റെ മനസ്സ് ചാഞ്ചാലപ്പെടുത്തല്ലേ. അറിയാലോ ഞാൻ ഒറ്റയ്ക്കാണ്. ഇനിയും എനിക്ക് വേദന തരല്ലേ കണ്ണാ. മനസ്സിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവൾ പതിയെ നിദ്രയെ തലോടി. അവൾക്കറിയില്ലല്ലോ ഒരിക്കൽ വേണ്ടാന്ന് പറഞ്ഞയാൾ അവളുടെ പ്രാണനായി മാറുമെന്ന്, ആരെയും അസൂയപ്പെടുത്തുന്ന പ്രണയമാകുമെന്ന്. ഹലോ, നീ ഉറങ്ങിയോ? ഇല്ല, നിന്നെ കാത്തു നിൽക്കുകയാ. ഡാ, നീ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ഡാ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ മഹി? അവനോട് പറയാൻ ചെന്നാൽ എന്നെ വേണം തല്ലാൻ. പായ കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. ഫോൺ കട്ടാക്കി ഹരി എന്തൊക്കെയോ പിറുക്കുകയാണ്. അവന്റെ മനസ്സാകെ അവൾ മാത്രമാണ്, നീലിമ. എന്റെ കയ്യിൽ നിന്നുമല്ലേ നീ വഴുതിപ്പോയത്? ഏത് നശിച്ച നേരത്താവോ നിന്നോട് ചോദിക്കാൻ തോന്നിയത്. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ലേ നീലു? നിന്നോടൊപ്പം കൂട്ടായി എന്നെ കൂട്ടാമോ നിന്റെ കെട്ടിയോനായി? ഹരി മുകളിലെ സീലിങ്ങിലേക്ക് നോക്കി സംസാരിക്കുകയാണ് നീലിമയോടെന്ന പോലെ. ഓരോരോ വാക്കിലും നീയാണെൻ സംഗീതം. നീലുവിന്റെ പാട്ട് കേട്ടാണ് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എല്ലാവരും പടികളിറങ്ങി വരുന്ന നീലുവിനെ ശ്രദ്ധിച്ചത്. പഴയ നീലുവിനെയാണ് അവർക്കവിടെ കാണാൻ കഴിഞ്ഞത്. തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്നു കണ്ടതും പഴയതുപോലെ മുഖം വീർപ്പിച്ചു ഭക്ഷണം കഴിക്കാനായി അവൾ ഇരുന്നു. കഴിക്കുന്നതിനിടയിലും അവൾ അറിയാതെ അവളുടെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. അത്രമേൽ അവനോട് ഇഷ്ടം തോന്നിയിരിക്കുന്നു അവൾക്കും. അവളുടെ മാറ്റം എല്ലാവർക്കും ആശ്വാസമായി. കുറേ നാളുകൾക്ക് ശേഷമാണ് അവളുടെ മുഖം ഇത്ര പ്രസന്നമായത്. കഴിച്ചു കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് പോയി. ശിവ, മോൾക്ക് എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ വന്നപ്പോൾ മുതൽ ആള് നല്ല സന്തോഷത്തിലാണ്.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അമ്മേ. എന്തെന്നായാലും നല്ലതിന് മാത്രം ആയാൽ മതി. ഇനിയും വേദന താങ്ങാൻ പറ്റില്ല. അതും പറഞ്ഞ് ശിവനും എഴുന്നേറ്റു. അമ്മയുടെ കണ്ണു നിറഞ്ഞു. ലക്ഷ്മി, കരയണ്ടടോ, എല്ലാം ശരിയാകും. എന്നും സന്തോഷം മാത്രം പോരല്ലോ, ദുഃഖവും വേണ്ടേ. ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതായിരിക്കും. എൻ്റെ ഭാഗമെന്തേ ശിവേട്ടൻ ചിന്തിക്കാത്തത്? എത്രയെന്ന് വെച്ചാണ് കാത്തിരിക്കുന്നത്? അച്ഛൻ നല്ല ദേഷ്യത്തിലാണ്. ഈ കാര്യവും പറഞ്ഞ് വീട്ടിൽ എപ്പോഴും വഴക്കാ. നീ എന്തേ ഒന്നും മിണ്ടാത്തത്? ശിവേട്ടാ, ഹലോ ഹലോ ശിവേട്ടാ. ആ, കേൾക്കുന്നുണ്ട്. കേട്ടാൽ മാത്രം പോരാ, മറുപടിയും വേണം. ശിവേട്ടന് നമ്മുടെ കാര്യത്തിൽ ഒരു സീരിയസ്നെസ്സും ഇല്ലല്ലോ. എന്തേ എന്നെ വേണ്ടാന്നുണ്ടോ? താനെന്താടോ ഇങ്ങനെ? എന്നെ അങ്ങനെയാണോ ധരിച്ചിരിക്കുന്നത്? ഞാൻ ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. നോക്കാം, ഞാൻ അച്ഛനോടൊന്ന് അവതരിപ്പിക്കട്ടെ നമ്മുടെ കാര്യം. പാറു, നിനക്കെന്നെ അത്രയും ഇഷ്ടമാണോ? പിന്നെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഇയാളുടെ പുറകെ ഇത്രയും വർഷം നടന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇയാളുടെ മുരടൻ സ്വഭാവത്തിന് ഇട്ടേച്ച് പോയേനെ. വേറെ കല്യാണം കഴിച്ച് എനിക്ക് ഇപ്പോൾ മിനിമം 2 മക്കളെങ്കിലും ഉണ്ടായിരുന്നേനെ. എൻ്റെ ഒരു വിധി. നീ അതിന് പേടിക്കണ്ട, കല്യാണം കഴിഞ്ഞോട്ടെ, ഒരു വർഷം വെച്ച് ഓരോ കുട്ടികളെ ഞാൻ തരാം. എന്താ അതുപോരെ? അവൻ്റെ മുഖത്തെ കള്ളച്ചിരി ഫോണിൻ്റെ മറുതലയ്ക്കുള്ള പാർവതി അറിയുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടിലും വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എടോ, താനെന്താ ഒന്നും മിണ്ടാത്തത്? പാറു? എന്തേ എൻ്റെ പെണ്ണിന് നാണമായോ? ഇല്ല, വെറുതെ. പിന്നെ എന്താ പാറു? മഹി, നമുക്കിന്ന് നീലിമയെ കാണാൻ പോയാലോ? എന്തുകൊണ്ടാണ് അന്ന് കല്യാണപ്പന്തലിൽ നിന്ന് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കാം. മഹി മറ്റെന്തെങ്കിലും പറയുന്നതിന് മുൻപേ ഹരി മുൻകൂറായി പറഞ്ഞു. എൻ്റെ കൂട്ടുകാരന് നിർബന്ധമുണ്ടോ അതറിയാൻ? ഛീ, നിന്നെ എനിക്കറിയാവുന്നതല്ലേ ഹരി. നിനക്കാ കാന്താരീനെ കാണണം, അത് പറഞ്ഞാൽ പോരെ? അതിന് അവൻ്റെ ഒരു സത്യവാങ്മൂലം. മഹി ഇല്ലാത്ത ദേഷ്യം നടിച്ചു പറഞ്ഞു. He he. ചമ്മിയ ചിരി മഹിയെ നോക്കി ഹരി ചിരിച്ചു. എന്താടാ, നിനക്ക് അവളോട് പ്രേമമാണോ? അതേന്ന് തോന്നുന്നു, അല്ലേടാ മഹി? നിനക്ക് പ്രേമമുണ്ടോന്ന് എന്നോടാണോ ചോദിക്കുന്നത്? അത് സ്വയം ചോദിക്ക്. മഹി, അങ്ങനെ പറയല്ലടാ, നീ എന്തെങ്കിലും വഴി പറഞ്ഞു താ. ഞാൻ എന്തു പറയാൻ? നീ ഇപ്പോൾ പറഞ്ഞത് മറ്റാരെങ്കിലും കേട്ടാൽ നിനക്ക് ഭ്രാന്താണെന്ന് പറയും. കല്യാണം മുടക്കാൻ നോക്കിയവൻ അതേ പെണ്ണിനെ തന്നെ പ്രേമിക്കാൻ നടക്കുന്നെന്ന് പറയും. നിനക്കെന്തു പറ്റി? നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എന്താടാ? അറിയില്ല മഹി, ഓരോ നിമിഷവും അവളെൻ്റെ കൂടെ ഉണ്ടാകണമെന്നൊരാഗ്രഹം. മറക്കാൻ കഴിയുന്നില്ല. മറക്കാൻ ശ്രമിക്കുന്തോറും കൂടുതൽ അവളിലേക്ക് അടുക്കുന്നു. നമുക്കവളെ കാണാൻ പോയാലോ? ഒന്ന് കാണാൻ തോന്നുന്നു. പ്ലീസ് ഡാ.
നോക്കാം. അവളുടെ കോളേജിനടുത്തൊന്നും കാണാൻ നിൽക്കേണ്ട, വേറെ എവിടെയെങ്കിലും വെച്ച് നോക്കാം. Thank you മുത്തേ. ഹരി മഹിയെ ചേർത്ത് പിടിച്ച് അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. എന്തു പറ്റി എൻ്റെ നീലുമ്മയ്ക്ക്? ക്ലാസ് എടുക്കുമ്പോഴേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫുൾ ടൈം ഇവിടെയൊന്നുമല്ലല്ലോ. ഏയ് ഒന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ, നീലിമ നിധിയോട് പറഞ്ഞു. അങ്ങനെ നിധിക്കെന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണവുമുണ്ടാകും. ഇന്നലെ പാർലറിൽ നിന്ന് ചിരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. എന്തു സംശയം? നീലു ചുണ്ടു കൂട്ടിപ്പിടിച്ചു ചോദിച്ചു. അല്ലേ, ഇന്നലെ മാളിൽ പോകുന്നത് വരെ ഇല്ലാത്ത എനർജി അതിനുശേഷം എങ്ങനെ വന്നു? ഞാനറിയാത്ത ആരെങ്കിലും എൻ്റെ നീലുവിൻ്റെ മനസ്സ് കീഴടക്കിയോ? പറയടി നീലുമ്മ. കീഴടക്കി ഒരാൾ. ആര്? കൗതുകത്തോടെ നിധി ചോദിച്ചു. അതൊക്കെയുണ്ട്, പറയടി മുത്തേ, നിനക്ക് പറ്റിയതാണെങ്കിൽ ഞാൻ സെറ്റാക്കി തരാം. നീ സെറ്റാക്കേണ്ട, എനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ നോക്കിക്കോളാം. കക്ഷി ആരാന്ന് പറയ്. ഇല്ല മുത്തേ, അതിന് സമയമായില്ല. ആൾക്ക് എന്നോട് താല്പര്യമുണ്ടോയെന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ വെറുതെ എന്തിനാ മനസ്സിനൊരാശ കൊടുക്കുന്നത്? ആളെ നിനക്കറിയാവുന്നത് തന്നെയാ. നീലു പറയുന്നതൊക്കെ നിധി കേൾക്കുന്നുണ്ടെങ്കിലും അവൾ കൂടുതലും ശ്രദ്ധിച്ചത് അവളുടെ മാറ്റങ്ങളാണ്. പഴയ നീലുവിൻ്റെ അടുത്തേക്ക് പോകുന്നത് പോലെ അവൾക്ക് തോന്നി. കൂടാതെ അവളുടെ കണ്ണിലെ തിളക്കം. അവളുടെ മനസ്സിൻ്റെ കോണിൽ ആരെയോ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൻ്റെ മാറ്റങ്ങളാണ് ഈ കാണുന്നത്. ഡി, നീയെന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഡി നിധി. ആ? ഒരു ഞെട്ടലോടെ നിധി നിന്നു. ഒന്നുമില്ലടാ, കുറേ നാളുകൾക്ക് ശേഷമാണ് നിന്നെ ഇത്ര ആക്റ്റീവായി കാണുന്നത്. അതാ നിന്നെ ഇങ്ങനെ കാണുന്നത് എനിക്കിഷ്ടം. അതെയോ? എന്നാ നീലു എപ്പോഴും പുഞ്ചിരിച്ച് നിൽക്കാൻ നോക്കാട്ടോ. നീലുവിൻ്റെ മനസ്സ് പുഞ്ചിരിക്കുകയാണ്. കയ്യിൽ നിന്നും പോയത് തിരിച്ചു കിട്ടാനുള്ള മോഹത്തിനു മേലുള്ള പുഞ്ചിരി. മഹി, നമുക്ക് പോയാലോ? എവിടേക്ക്? മഹി മുഖം കനിപ്പിച്ചു തന്നെ ചോദിച്ചു. നിന്റെ മുഖഭാവം കണ്ടാൽ ഞാൻ നിന്നെ കൊല്ലാൻ കൊണ്ടുപോകാൻ വിളിച്ചതുപോലെയുണ്ടല്ലോ. ഹരു ചുണ്ടിൽ പുഞ്ചിരി ഒളിപ്പിച്ചു മഹിയെ നോക്കി പറഞ്ഞു. അതെ, ആ കാന്താരിയെ കാണാൻ പോകുന്നത് കൊല്ലാൻ കൊണ്ടുപോകുന്നത് പോലെ തന്നെയല്ലേ? അവൻ ഇളിച്ച ചിരിയാലെ പറഞ്ഞു. നിനക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ പോകാമെന്ന് പറഞ്ഞത് അവളെ കാണാനെന്ന്? സംശയത്തോടെ ഹരി ചോദിച്ചു. നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും, അതാണ് മഹി. ഈ ഉർമീസ് ഉർമീസ് എന്ന് പറയുന്നത് പോലെ അല്ലേ? കളിയാക്കണ്ടടാ, എന്തിനും ഞാൻ വേണതാനും കുറ്റം മുഴുവൻ എനിക്കും. നടക്കട്ട് നടക്കട്ട്. അതൊക്കെ പോട്ടെ, എന്താടാ ഒരു വഴി? നിന്റെ കുരുട്ടുബുദ്ധിയിൽ എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ? കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം എന്തോ കിട്ടിയതുപോലെ ഹരിയെ നോക്കി മഹി. എന്താടാ? ഒരൈഡിയ ഉണ്ട്. എന്ത് ഐഡിയ ആയാലും അവൾക്ക് തോന്നാൻ പാടില്ല നമ്മൾ അവളെ കാണാൻ പോയതെന്ന്. എൻ്റെ ഇമേജിന് കോട്ടം തട്ടാൻ പാടില്ല.
ആ ബെസ്റ്റ്. കെട്ടാൻ നിന്ന പെണ്ണിനെ വളക്കാൻ പോകുന്ന നിനക്കെന്ത് ഇമേജ് ഡാ. അതും പറഞ്ഞ് പിന്നെയും മഹി ചിന്തയിലേക്ക് മുഴുകി. കഴിഞ്ഞില്ലേ? ഹരി ചോദിച്ചു. കുറേ നേരമായല്ലോ ചിന്തിക്കാൻ തുടങ്ങിയിട്ട്. ഹരി പറയുന്നതൊന്നും മഹി കേൾക്കുന്നില്ല. മഹി ചിന്തയിൽ തന്നെയാണ്. ഡാ ഡാ മഹി. എന്താടാ? എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? ഞാൻ ആലോചിക്കുകയല്ലേ. നമുക്ക് അവളുടെ കോളേജിനടുത്തുള്ള നമ്മുടെ സൈറ്റിൽ പോയാലോ? അതാകുമ്പോൾ അവൾക്കൊന്നും തോന്നുകയുമില്ല, പിന്നെ നമ്മുടെ സാറിന് നമ്മളോട് മതിപ്പും ഉണ്ടാകും. ഒരു വെടിക്ക് രണ്ടു പക്ഷി. എങ്ങനെയുണ്ട് ഐഡിയ? എൻ്റെ മുത്തേ, ഈ സൈറ്റിൻ്റെ കാര്യം ഞാൻ ഓർത്തതേയില്ല. എന്തായാലും ഇതൊരു നല്ല ചാൻസാണ്. അല്ലെങ്കിലേ അവിടെ പോകാത്തതിന് ഓഫീസിൽ നിന്നും വയറു നിറച്ച് കിട്ടുന്നുണ്ട്. ഇതാകുമ്പോൾ അവളെയും കാണാം, ജോലിയും ചെയ്യാം. ആ സൈറ്റിൻ്റെ പ്ലാൻ ആരുടെ കയ്യിലാ ഉള്ളത്? എന്തിനാടാ പ്ലാൻ? അല്ല, കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയിക്കില്ലല്ലോ. വലിയ എന്തോ കാര്യം പറഞ്ഞതുപോലെയാണ് മഹിയുടെ ഭാവം. അത് ശരി തന്നെ. പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. ഓഫീസിലാണുള്ളത്. ഉച്ചയ്ക്ക് പോയി എടുക്കാം. ഓക്കെ. മഹിയും തംസപ്പ് കാണിച്ചു. അടുത്ത പാർട്ടിൽ കാണാവേ. പിന്നെ സബ്സ്ക്രിപ്ഷൻ മറക്കല്ലേ. ഒരു ഗുഡ് ന്യൂസ്, എനിക്ക് കഴിഞ്ഞ ദിവസത്തേക്ക് 1000 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിരിക്കുന്നു. Thanks all.